ബഹുമാന്യനായ K P C C president Shri Sudhakaran sir ഇവിടെ ഉണ്ട്. അത് ഏഹ്, സാറിൻ്റെ സാന്നിധ്യം ഞാൻ സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. ഏഹ്, ഈ വന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി വൈകിട്ട് വരത്തില്ല എന്ന് പറയാൻ രാവിലെ വന്നതാണെന്ന്. നിങ്ങൾ നല്ല തിരക്കുള്ളവരും ഒട്ടേറെ കാര്യങ്ങളിൽ ഇടപെടേണ്ടവരുമാണെന്നറിയാം. എങ്കിലും ഇവിടെ വരുന്നതിന് ഈ സമയത്ത് കാണിച്ച നല്ല മനസ്സിന് പ്രത്യേകം സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. കോൺഗ്രസ് അതിൻ്റെ ഗാന്ധിയൻ മാർഗത്തിൽ മുൻപോട്ട് പോയി ദേശത്തിന് പുതിയ ഉണർവും ചൈതന്യവും നൽകുന്നതിന് കേരളത്തിൽ നേതൃത്വം നൽകുന്ന അങ്ങയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ശുശ്രൂഷ പ്രത്യേകിച്ച് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം മാത്രം സാർ വന്നുകൊണ്ട് പറയാം. കോൺഗ്രസിനെ ജയിപ്പിക്കുന്നത് എല്ലാവരും ചേർന്നാണ്. കോൺഗ്രസിനെ തോൽപ്പിക്കുന്നുവെങ്കിൽ അത് കോൺഗ്രസ്സുകാർ മാത്രമാണ്. അതാണ് അതിൻ്റെ പരമാർത്ഥം എന്നുള്ളത് ഞാൻ ഈ പള്ളിയിൽ വെച്ച് പറഞ്ഞുകൊണ്ട് സാറിൻ്റെ സാന്നിധ്യത്തിന് പ്രത്യേകം നന്ദി പറയും.